നമ്മുടെ നാട്ടിൽ വ്യാപകമായി കാണുന്ന ഈ ഷെയർ ബിസിനസ്, ഇതിൽ പങ്കാളികളല്ലാത്തവർ കുറവാണ്. 1 ലക്ഷം രൂപ കൊണ്ടുപോയി നിക്ഷേപിച്ച് അതിനു മാസാന്തം 2000-മോ 3000-മോ 4000-മോ 5000 വരെയും വാങ്ങി വെട്ടിവിഴുങ്ങുന്ന ഒരവസ്ഥ. എന്താണ് ഇതിൻ്റെ ഇസ്ലാമിക മാനം? ഞാൻ പലപ്പോഴായി ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ ചർച്ചയിൽ എന്തായാലും ഇത് വരേണ്ടതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അത് സംബന്ധമായി ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറയുകയാണ്. ഷെയർ ബിസിനസ് എന്ന് പറയുന്ന ഒരു സംഭവം, കൂറുകച്ചവടം, ഇത് പരിശുദ്ധ ഇസ്ലാം അനുവദിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അങ്ങനെ ഒരു അധ്യായം തന്നെ നിശ്ചയിച്ചത് കാണാം. ബാബു ഷിർക്ക എന്ന് പറഞ്ഞിട്ട് ഒരു അധ്യായം തന്നെ വിശാലമായിട്ട് ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടെ തന്നെ ആ വിഷയത്തെ നമ്മൾ സമീപിക്കേണ്ടതുണ്ട്. ഹലാലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ആ പേരിൽ നടക്കുന്നതെല്ലാം ഹലാലാണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ഹറാമാണെന്ന് പറഞ്ഞ പലതും ആ പേര് വന്നു എന്നതുകൊണ്ട് അത് ഇസ്ലാമിക മാനപ്രകാരം ഹറാമാകണമെന്നുമില്ല. വിഷയങ്ങളെ അതിൻ്റെ നിജസ്ഥിതിയെ സമീപിക്കുമ്പോഴാണ് അതിൻ്റെ നിയമം നമുക്ക് പറയാനാകൂ. ഈ വിഷയത്തിൽ പറയാനുള്ളത്, രണ്ടോ മൂന്നോ നാലോ ആളുടെ മുതൽ മുടക്കിൽ നമുക്ക് കച്ചവടം ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. അതിൻ്റെ ലാഭം ഓരോരുത്തരും ഇറക്കിയതിനനുസരിച്ച് അതിൻ്റെ ലാഭവിഹിതമാണ് അവന് ലഭിക്കുന്നതെങ്കിൽ പൂർണ്ണമായും ഇസ്ലാം അതിനെ അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതി അങ്ങനെയല്ല. മറിച്ച് കൃത്യമായ ഒരു സംഖ്യ പറഞ്ഞുറപ്പിച്ച് ലാഭമായാലും നഷ്ടമായാലും, ഒന്നിരിക്കൽ ഈ പങ്കാളിക്ക് ഇവിടെ നഷ്ടം വരും, അല്ലെങ്കിൽ നടത്തിപ്പുകാരന് നഷ്ടം വരും. എന്തായാലും ശരി, എനിക്ക് 2000 കിട്ടിയേ പറ്റൂ, എനിക്ക് 3000 കിട്ടിയേ പറ്റൂ. അതിനി 2000-മോ 3000-മോ 4000-മോ ഒന്നും ആകേണ്ടതില്ല. 1 ലക്ഷം രൂപ കൊടുത്തിട്ട് കൃത്യമായിട്ട് അതിനു പകരം നിങ്ങൾ 100 രൂപ വേണമെന്ന് പറഞ്ഞാലും അത് പലിശയാണ്.
ലാഭവിഹിതമായിട്ട് നിങ്ങൾക്ക് 5000 തന്നെ കിട്ടിയാലും അത് ഹലാലുമാണ്. ഇസ്ലാമിന്റെ മാനം ഈ വിഷയത്തിൽ അതാണ്. പക്ഷെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും ലാഭവിഹിതം കൊടുക്കുന്ന ഒരു ചുറ്റുപാടല്ല, മറിച്ച് എല്ലാ ഭാഗത്തും നമുക്ക് കാണാൻ കഴിയുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒരാളുടെ കയ്യിൽ 1 2 3 4 ലക്ഷം രൂപയുണ്ടെങ്കിൽ അവൻ കടയായ കടയിലൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കയറുകയാണ്. അവിടുന്ന് മാസം തോറും 1500 തരാന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എത്ര തരും? അപ്പൊ ആ 3 എൻ്റെ അടുത്ത് പിടിച്ചു വെക്കണമെന്ന് കരുതിയിട്ട് ഇയാൾ 2000 ഓഫർ ചെയ്യാണ്. എന്നാൽ തൊട്ടടുത്ത ഒരാള്, അയാൾ 3000 ഓഫർ കൊടുക്കുകയാണ്. ഒരാൾ തലപൊളിഞ്ഞ ഓഫർ കൊടുക്കുകയാണ്, ഞാൻ 5000 തരാം ലക്ഷത്തിന്. എന്നിട്ട് പിന്നെ ആ ആള് പോകുന്ന വഴി എങ്ങോട്ടാണെന്ന് തന്നെ കാണാൻ പറ്റില്ല, മുങ്ങിപ്പോവുകയാണ്. അവസാനം ഇവൻ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ ഇത്തരത്തിലുള്ള മജ്ലിസുകളിൽ എത്തുന്നു ഈ പങ്കാളി. എന്തിനാ വന്നത്? ഉസ്താദേ, ഒരു 4 ലക്ഷം അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, 5 ലക്ഷം അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല, കിട്ടുമെന്ന് പ്രതീക്ഷയില്ല, ഒന്ന് ദുആ ചെയ്യണം. ഷെയർ ബിസിനസ്സിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു നിയമം, ലാഭവിഹിതം അനുവദനീയമാണെന്ന് പറയുമ്പോൾ തന്നെ കച്ചവടത്തിൽ ലാഭമോ നഷ്ടമോ ഉണ്ടെങ്കിൽ സഹിക്കാനും തയ്യാറാവണം. ഇപ്പൊ കച്ചവടം പൊളിഞ്ഞു നിൽക്കുക എങ്കിലത് സഹിക്കാൻ തയ്യാറാവണം. ഞാൻ ഇപ്പോഴും ആലോചിക്കുന്ന ഷെയർ ബിസിനസിന്റെ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരാള്, നല്ല ബോധമുള്ള ഒരാൾ തന്നെ ഒരു ഷെയർ ബിസിനസ്സിൽ പങ്കാളിയാകുന്നു. ലാഭവിഹിതമാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് തന്നെ അത് ഒരു കൃത്യമായ കണക്കവർ നൽകുകയും ചെയ്യുന്നു. പിന്നീട് ലാഭവിഹിതം നോക്കിയിട്ട് പോരാത്തതൊക്കെ പിന്നീട് നൽകും എന്ന് അവർ പറയുന്നു. ഈ തരുന്നത് എന്തായാലും ഞങ്ങൾക്ക് തരാനുണ്ടാകും. ഇങ്ങനെ ഇതിൽ കൂടി ഈ കക്ഷി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളിതിൽ കൂടിയത് ഏത് അർത്ഥത്തിൽ? അപ്പം അദ്ദേഹം പറഞ്ഞു, ലാഭവിഹിതാണ്. ഇപ്പം നമുക്കൊരു 5000 4000 തരുന്നുണ്ടെങ്കിൽ പിന്നെ കണക്ക് കൂട്ടിയിട്ട് ഇനിയും തരാനുണ്ടാകുന്നാ പറഞ്ഞത്. അപ്പൊ തൽക്കാലം ഇതിങ്ങനെ തരുന്നു എന്നേ ഉള്ളൂ. ശരി, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഈ ബിസിനസ് എന്തെങ്കിലും ഒരു ദിവസം പൊളിയാണെങ്കിൽ നിങ്ങൾ സന്തോഷപൂർവ്വം അത് സ്വീകരിക്കുമെന്ന് ചോദിച്ചു. ഉടനെ തന്നെ ഇയാള് വായി നിറച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, അപ്പോഴല്ലേ ഷെയർ ബിസിനസ് അനുവദനീയാകൂ, ഹലാലാകൂ, പൊളിഞ്ഞാലും സഹിക്കാൻ പറ്റണ്ടേ, അപ്പോഴല്ലേ ഹലാലാകൂ എന്ന് പറഞ്ഞ മനുഷ്യൻ ഇതിന്റെ നടത്തിപ്പുകാരൻ മുങ്ങിയപ്പോ അദ്ദേഹം വാവിട്ട് കരയാണ്, ഉസ്താദെ ഒന്ന് ദ്വാരക്കണം, ആ മുതൽ മുടക്കം ഇങ്ങോട്ട് കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ നമ്മുടെയൊക്കെ കാഴ്ചപ്പാട്.
നമ്മൾ പറയുന്നത് പോലെ സഹിക്കാൻ നമ്മൾ തയ്യാറല്ല. ഈ കാര്യം നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. പിന്നീട് നേരത്തെ പറഞ്ഞിടത്ത് തന്നെ ലാഭവിഹിതം എന്ന് പറഞ്ഞിട്ട് തന്നെ ഓരോ മാസത്തിലും വ്യത്യസ്ത കണക്കിൽ നൽകിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ഈ മാസം 2000 ആണെങ്കിൽ അടുത്ത മാസം 2400 ആയിരിക്കും, തൊട്ടടുത്ത മാസം 3000 ആയിരിക്കും, തൊട്ടടുത്ത മാസം 1000 രൂപയായിരിക്കും. ഇങ്ങനെയൊക്കെ നൽകുന്നവരുണ്ട്. ഇവരും ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു അഡ്ജസ്റ്റ്മെന്റോടുകൂടെ നടത്തുന്നവരുണ്ട്. അവരുടെ അടുത്ത് ഇതിനൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. തൽക്കാലം ഹലാലാണെന്ന് വരുത്താൻ വേണ്ടി ഇങ്ങനെ നടത്തുന്നു എന്ന് മാത്രം. എങ്കിൽ പങ്കാളിക്ക് കുഴപ്പമുണ്ടാകൂല, നടത്തുന്നവൻ അപ്പോഴും അപകടത്തിലായിരിക്കും. പങ്കാളിക്ക് ഇതിന്റെ ലാഹിറെ നോക്കേണ്ടതുള്ളൂ, ഇതിന്റെ പ്രത്യക്ഷ രൂപം മാത്രം നോക്കിയിട്ട് അദ്ദേഹത്തിന് പങ്കെടുക്കാവുന്നതാണ്. ഞാൻ പറയുന്നതിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, ഷെയർ ബിസിനസ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ഗൗരവത്തോടെ വേണം നമ്മൾ കാണാൻ. അധിക ആളുകളും 2 ലക്ഷം 3 ലക്ഷം ഒക്കെ കൊണ്ടുപോയിട്ട് ജ്വല്ലറിയിൽ നിക്ഷേപിച്ച് മാസം 2000 അതിൻ്റെ പേരിൽ വാങ്ങിത്തിന്നുന്നുണ്ടെങ്കിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് അത് അംഗീകരിക്കാൻ പറ്റില്ല. ഇത് വാങ്ങിയിട്ട് വിഴുങ്ങുന്നതും നമ്മുടെ കുടുംബത്തിന് നമ്മൾ തിന്നാൻ കൊടുക്കുന്നതും ഹലാലാണ് എന്ന് പറയാൻ പരിശുദ്ധ ഇസ്ലാമിന് വിഷമമുണ്ടാകും. ഇത് വളരെ ഗൗരവത്തോടു കൂടെ തന്നെ നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. കൃത്യമായ ഒരു കണക്കാണ് നൽകുന്നതെങ്കിൽ, കാരണം പലരും ലാഭവിഹിതം നൽകുന്നുണ്ട്, അവരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ നമ്മൾ വളരെ ഗൗരവത്തോടെ തന്നെ കണ്ടോളൂ, ഷെയർ ബിസിനസ്സുകാരൻ നമ്മെ മുക്കും. അത്തരം ഷെയർ ബിസിനസ്സുകൾ പൊളിയുന്നതിൻ്റെയും അതിൻ്റെ കേമന്മാരൊക്കെ മുങ്ങിപ്പോകുന്നതിൻ്റെയും ഒരു പരമ്പര തന്നെ കേരളം കണ്ടുമടുത്തു. ഇനിയും നമ്മൾ ഇത്തരം ഒരു ഹലാക്കിൽ ചെന്ന് വീഴരുത്. ആകെ 10 സെന്റ് സ്ഥലവും വീടുമുള്ള ഒരാള്, അയാൾ 10 ലക്ഷം രൂപക്ക് അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള വീട് അദ്ദേഹം വിൽക്കുകയാണ്. വിറ്റിട്ട് അദ്ദേഹം ഷെയർ ബിസിനസ്സിൽ പങ്കുകൊണ്ടു. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി, എന്ത് പണിയാ സുഹൃത്തെ നിങ്ങൾ ഈ ചെയ്തതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഉസ്താദേ ഇപ്പൊ എന്ത് സുഖമുണ്ട് എനിക്കെന്നറിയോ നിങ്ങൾ? ലക്ഷത്തിന് 5000 കിട്ടണത്, 10 ലക്ഷത്തിന് 50,000 ഉറുപ്യ മാസം തോറും എനിക്ക് വരുമാനമാണ്. ഞാൻ വാടക വീട്ടിലാണ് ഞാനും എൻ്റെ പെണ്ണും എൻ്റെ കുട്ടികളും താമസിക്കുന്നത്. ആ വാടക വീട്ടിൽ എല്ലാവിധ സൗകര്യമുണ്ട്. ഒരു 2500 റുപ്യ മതി ഞങ്ങളെ ചെലവിനൊരു 2500. 5000 എടുത്താൽ 45,000 ഓരോ മാസവും എനിക്ക് ബാലൻസ് വരികയാണ് ഉസ്താദേ എന്ന്. ഞാൻ പറഞ്ഞു, എന്നാലും നിങ്ങൾ തലപൊളിഞ്ഞ പണിയാണ് എടുത്തത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ചുരുക്കത്തിൽ അദ്ദേഹത്തിന്റെ 10 ലക്ഷം പോയി. ഇന്ന് അദ്ദേഹം ധർമ്മസങ്കടത്തിലാ ഉള്ളത്. ഒരു കൂര എങ്ങനെ വെച്ച് കെട്ടുന്നു. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയൊരു സത്യമുണ്ട്. വഇന്ന കസീറൻ മിനൽ ഖുലതാഇ ലയബ്ഗീ ബഅ്ദുഹും അലാ ബഅ്ദ് ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് വഖലീലും മാ ഹും. ഈ സത്യം എന്നും നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ്. വഇന്ന കസീറൻ മിനൽ ഖുലതാ, കൂട്ടിക്കുഴച്ച് ഏർപ്പാട് നടത്തുന്നവരിൽ അധിക പേരും, ഷെയർ ബിസിനസ്സുകാരിൽ അധിക പേരും, അങ്ങനെ പറയാ, കൂട്ടിക്കുഴച്ച് ഏർപ്പാട് നടത്തുന്ന പലരും അധിക പേരും ലയബ്ഗീ ബഅ്ദുഹും അലാ ബഅ്ദ്, ഒരാൾ ഒരാളെ പറ്റിക്കലാണ് അതിന്റെ പതിവ്. ലയബ്ഗീ ബഅ്ദുഹും അലാ ബഅ്ദ്, ഒരാൾ ഒരാളെ പറ്റിക്കലാണ് അതിന്റെ പതിവ്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, എല്ലാവരെയും കുറ്റപ്പെടുത്തിക്കൂടാ. കാരണം ഇതിൽ തന്നെ സത്യസന്ധമായി ഷെയർ ബിസിനസ് നടത്തുന്നവരുണ്ടാകും. ഉസ്താദെ ഇങ്ങനെ ആക്ഷേപിക്കാമോ എന്നുണ്ടാകും. ഖുർആൻ തന്നെ തിരുത്തുന്നു, ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്. ആദർശബോധമുള്ള ഒരു ടീമും നല്ലതു മാത്രമേ ചെയ്യാവൂ എന്ന ബോധമുള്ള ഒരു ടീമും ഒഴികെ അവരിതിനപവാദമായിരിക്കും. പക്ഷേ നിർത്തിയില്ല, വീണ്ടും തുടരുന്നു. വഖലീലും മാഹും, ഉണ്ടോ? വഖലീലുൻ ഹും, അവർ വളരെ കുറവാണെന്നല്ല ഖുർആൻ പറഞ്ഞത്. വഖലീലും മാഹും, വളരെ വളരെ തുച്ഛമാണ് ഹും അവര്. അങ്ങനത്തെ ആൾക്കാര് ഈമാനും തഖ്വയുള്ളവർ വളരെ കുറവാട്ടോ. അത് വളരെ ഗൗരവത്തോടെ കാണണം. അതാണ് യഥാർത്ഥത്തിൽ ഈ മുങ്ങിപ്പോകലുകളുടെ വലിയൊരു യുക്തി. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വെറുതെ വഴിയാധാരമായി പോകുന്ന ചുറ്റുപാട് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഇത് പ്രത്യേകിച്ച് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. പല ആളുകളുടെയും ധർമ്മസങ്കടമായി മാറിയിരിക്കുകയാണെന്ന് ഈ വിഷയം. അതുകൊണ്ടാണ് ആ വിഷയം ആമുഖമായി ഒന്നുണർത്താമെന്ന് കരുതിയത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരസ്യമായി യുദ്ധം പ്രഖ്യാപിച്ച രണ്ടേ രണ്ട് കക്ഷികൾ മാത്രമാണ് അള്ളാഹുവിന്റെ ഭൂമിയിലുള്ളത്. അള്ളാഹു നേരിട്ട് യുദ്ധം പ്രഖ്യാപിച്ച രണ്ട് കക്ഷികളേ ഉള്ളൂ. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഖുദ്സിയായ ഹദീസ്. അള്ളാഹു നബിയോട് പറഞ്ഞു, മൻ ആദാ ലീ വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. ഞാൻ ആദരിച്ച എന്റെ ഒരു വലിയനോട് ആരെങ്കിലും ഏറ്റുമുട്ടാൻ വന്നാൽ, എന്റെ വലിയനോട് ആർക്കെങ്കിലും വിരോധം തോന്നിയാല്, ഞാൻ ആദരിച്ചിരിക്കുന്ന എന്റെ ഇഷ്ടദാസനെ ആരെങ്കിലും നിന്ദിക്കുന്ന ഒരു ചുറ്റുപാട്, അവരോട് വെറുപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു ചുറ്റുപാട്, മത്സരബുദ്ധി കാണിക്കുന്ന ഒരു ചുറ്റുപാട്, അവരെ തള്ളിപ്പറയുന്ന ഒരു ചുറ്റുപാട് ഉണ്ടെങ്കിൽ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, ഞാൻ അവനോട് പരസ്യമായ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പടച്ച റബ്ബ് പറഞ്ഞു. എന്നോടാണ് അവൻ പോരാട്ടത്തിന് തയ്യാറായിരിക്കുന്നത് എന്നർത്ഥം. ഒന്ന്. ഇനി രണ്ടാമത്തെ കക്ഷിയാരാ? ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ച രണ്ടാമത്തെ കക്ഷി ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വദറൂ മാ ബഖിയ മിനർ റിബാ, പലിശയുടെ ശേഷിപ്പ് നിങ്ങളിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഒഴിവാക്കിയേ പറ്റൂ. ഇനിയും പലിശ നിങ്ങളിൽ ബാക്കിയുണ്ടെങ്കിൽ, ആ ശീലം നിങ്ങളിൽ ഉണ്ടെങ്കിൽ ഈ ദുർ ഏർപ്പാട് നിങ്ങൾ ഒഴിവാക്കണം. ഇത് നിങ്ങൾ ഒഴിവാക്കിയേ പറ്റൂ. ദറൂമാ ബഖിയ മിനർ റിബാ ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ പലിശ അല്ലാഹു ഹറാമാക്കി പ്രഖ്യാപിച്ചതിന് ശേഷം എല്ലാവരും പലിശയിൽ നിന്നൊഴിയുന്നു. അവിടെയാണല്ലോ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദായിൽ നടത്തിയ പ്രസംഗം ഞാൻ കേൾപ്പിച്ചു ഇന്നലെ നിങ്ങളെ. എല്ലാവരുടെ പലിശയും ഞാനിവിടെ ദുർബലപ്പെടുത്തി കളയുന്നു, എഴുതി തള്ളുന്നു. ആദ്യമായിട്ട് തള്ളുന്നത് അവ്വലു റിബൻ അവഉഹു റിബാന റിബൽ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്. എന്റെ സ്വന്തം എളാപ്പ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റേതാണ് ഞാൻ എഴുതി തള്ളുന്നത് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതാ ജനങ്ങളൊക്കെ പലിശയിൽ നിന്ന് അകന്നു ജീവിക്കുന്നു. എന്നാൽ പിന്നെയും ഒറ്റയും തെറ്റയുമായി പലരിലും പലിശ എന്ന ശീലം എവിടെയൊക്കെ ബാക്കിയുണ്ടോ എന്ന് കാണുമ്പോൾ പാടെ നിങ്ങളിത് ഒഴിവാക്കണം. ദറൂമാ ബഖിയ മിനർ റിബാ ഇൻ കുന്തും മുഅ്മിനീൻ. എന്താ പലിശയുടെ അംശം നിങ്ങളിൽ നിലനിൽക്കുന്ന കാലത്തോളം, പാടെ ഈ സ്വഭാവം നിങ്ങൾ ഒഴിവാക്കാത്ത കാലത്തോളം, ഫഇല്ലം തഫ്അലൂ, നിങ്ങൾ ഒഴിവാക്കാൻ തയ്യാറല്ലേ? ഇങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ, പലിശയുമായുള്ള ബന്ധം നിങ്ങൾ ഒഴിവാക്കുന്നില്ല എങ്കിൽ, ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലി, നിങ്ങൾ അറിഞ്ഞിരിക്കണം അള്ളാഹും റസൂലും നിങ്ങളോട് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലി. പലിശക്കാരൻ അവൻ ചില്ലറക്കാരനല്ല. അള്ളാഹുവിന്റെ കണ്ണിൽ വളരെ മോശപ്പെട്ടവനാണവൻ. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതുമായി നമ്മൾ അടുക്കരുത് എന്ന് പ്രത്യേകം ഉണർത്തുന്നു. അതേ രൂപത്തിൽ തന്നെ പലിശക്ക് കൊടുക്കുന്നത് പോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ പലിശക്ക് വാങ്ങുന്നത്, പലർക്കും പലിശ കൊടുക്കുന്നത് അത്ര വിഷയമല്ല, പലിശ വാങ്ങുന്നതേ വിഷയാക്കുന്നുള്ളൂ. എല്ലാം കുഴപ്പമാണ്. എല്ലാവരെയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചാട്ടിയതാണ്.